ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കളക്ഷൻ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത് അല്ലേ?
അതെ
അപ്പോൾ നിങ്ങൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു കഴിഞ്ഞാൽ കുറേ അധികം കളക്ഷൻസുകൾ വില കുറവിൽ നിങ്ങൾക്ക് കാണാനും വാങ്ങിക്കാനും പറ്റുന്ന ഒരു വീഡിയോസ് ആണ് ഈ ഒരു വീഡിയോസ്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ കുറെ പീസുകൾ വാങ്ങിക്കാനും പറ്റും. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട്, സബ്സ്ക്രൈബ്, ലൈക്ക് ഒക്കെ ചെയ്യാതെ മറക്കണ്ട. അത് പറയാതിരുന്നാൽ എനിക്കൊരു സമാധാനം കുറവാണ്. അപ്പൊ ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോവാണ് കേട്ടോ. ഇന്നത്തെ ആദ്യത്തെ കളക്ഷനിൽ എത്തിട്ടോ. നമ്മൾ ഓൾറെഡി റിപ്പീറ്റ് കൊണ്ടുവന്ന പീസുകളാണ് ഈ കാണിക്കുന്നതൊക്കെ അല്ലെ?
അതെ.
അടിപൊളിയായിട്ടുള്ള മോഡലാണ്, സൂപ്പർ ആയിട്ടുള്ള മോഡലാണ്. നിങ്ങൾക്ക് നല്ലപോലെ യൂസ് ചെയ്യാനും പറ്റും. ഡെൽറ്റയിൽ വരുന്ന പീസാണ് കേട്ടോ അത്.
അതെ
ഡെൽറ്റ റിങ്കിളാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ചെസ്റ്റ് വർക്കൊക്കെ നന്നായിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരുപാട് പീസുകൾ കാണാനുണ്ട് അല്ലേ? ഇതെല്ലാം ഈ കാണിക്കുന്ന എല്ലാം നാലെണ്ണ ആയിരത്തിന്റെയാണ് കേട്ടോ.
അതെ.
കണ്ടോ, നെക്സ്റ്റ് കളർ. ഇനി ഇനി ഒരുപാട് പീസുകൾ കാണാനുണ്ട്.
ഇതൊരു ഷോർട്ട് ടൈപ്പാണ്.
യെസ്, ഇതൊരു ഷോർട്ട് ടൈപ്പാണ്, കുറച്ച് പറ്റുന്ന പീസാണ്.
ത്രീ എക്സിലാർക്കും ഡബിൾ എക്സിലാർക്കും പറ്റും.
അപ്പൊ നല്ല ത്രീ ഫോർ മെറ്റീരിയൽ രണ്ടും ഒന്നാണ് കേട്ടോ അല്ലേ?
നേരത്തെ കാണിച്ചത് കുറച്ച് ലെങ്ത് ഉണ്ട്. ഡബിൾ എക്സിലാർക്കും എക്സിലാർക്കും പറ്റും. അതെ
അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പൊ നെക്സ്റ്റ് നെക്സ്റ്റ് ഒരുപാട് പീസുകൾ ഇന്ന് നിങ്ങൾക്ക് കാണിക്കുന്നതിലൊരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ നിങ്ങൾക്ക് കോട്ടണും ഡെൽറ്റയും പോപ്കോണും മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റൂല്ലേ ജംഷി?
അതെ.
ഇന്നത്തെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് നാല് പീസ് എടുത്തു കഴിഞ്ഞാൽ ആയിരം രൂപയുള്ളൂ. രണ്ടായിരം രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ?
അതെ, ഇത് എല്ലാണ് കാണിച്ചത് ഇപ്പോൾ.
ഇതിൽ മൂന്ന് സൈസ് അവൈലബിൾ ഉണ്ട്. എൽ, എക്സൽ, ഡബിൾ എക്സൽ വരെ സൈസുകൾ അവൈലബിൾ ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള പീസുകളാണ്. കോട്ടൺ ആണ്. കോട്ടൺ എന്ന് പറയുമ്പോൾ മിക്സഡ് കോട്ടൺ തന്നെ ആയിരിക്കും. ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ ഇപ്പൊ നമുക്ക് നൈറ്റിൽ മാത്രമേ കിട്ടുള്ളൂ അല്ലേ ജംഷി?
അതെ.
സൂപ്പർ ആയിട്ടില്ലേ?
ഉം.
നല്ല കളേഴ്സ് ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ക്വാളിറ്റി ഉണ്ടാവും. പിന്നെ അതുപോലെ നമ്മൾ എല്ലാ ഡീറ്റെയിലുകളും വീഡിയോയിൽ പറയുന്നുണ്ട് അല്ലേ? ക്ലിയർ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം വാങ്ങിക്കുക.
അതെ.
കണ്ടോ?
ഇതെല്ലാം നാലെണ്ണം ആയിരമാണ് വരുന്നത്.
അതെ, ഇതിൽ കുറേ അധികം പീസുകൾ അതിനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്ലിറ്റ്, റൗണ്ട് കഴുത്ത്, നോർമൽ ആയിട്ടുള്ള നെക്ക് എല്ലാം തന്നെ നമ്മൾ ഹാർട്ട് ഷേപ്പ് വരുന്ന എല്ലാം തന്നെ നമ്മളിന്ന് കാണിക്കുന്നുണ്ട്.
റൗണ്ട് കഴുത്ത്. അതെ.
നല്ല മെറ്റീരിയലാണ്, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ ഓരോ മെറ്റീരിയലും ഓരോ തരമായിരിക്കും. ഇപ്പൊ ഇത് റയോൺ ആണെങ്കിൽ നേരത്തെ കാണിച്ചതും റയോണിൽ പെട്ട തന്നെയാണ്, കുറച്ച് കോട്ടൺ മിക്സ് ആണ് അല്ലേ?
ഓ
കണ്ടോ, നല്ല പീസാണ് കേട്ടോ, അടിപൊളിയായിട്ടുള്ള പീസാണ്. സൈസ് എന്ന് പറഞ്ഞാൽ ഇന്ന് കാണിക്കുന്നതിൽ എൽ മുതൽ ത്രീ എക്സൽ വരെയുള്ള സൈസുകളുണ്ട് അല്ലേ ജംഷി?
മിക്സഡ്.
ഇനി പോപ്കോണിന്റെ വേണമെങ്കിൽ ഫോർ എക്സലും ഫൈവ് എക്സലും വരെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. കണ്ടോ, അടിപൊളിയായിട്ടുള്ള പോപ്കോൺ മെറ്റീരിയലാണ്. രണ്ട് ചെസ്റ്റിൽ വർക്കൊക്കെ വന്നിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പീസാണ്.
ഡബിൾ എക്സലാണ് സൈസ് ഇത്.
എക്സൽ ഡബിൾ എക്സലുകാർക്ക് രണ്ടുപേർക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓപ്പൺ ആണ്.
നല്ല ക്വാളിറ്റി ആയിട്ട് ഒരുപാട് ഒരുപാട് പീസുകളുണ്ട് അല്ലേ ജംഷി?
അതെ.
അപ്പൊ ഇതെല്ലാം ഇന്ന് ഇന്നത്തെ ഒരു ഓഫർ എന്താ വെച്ചാല് റിങ്കിളാണ് കണ്ടോ, കാണാൻ തന്നെ നല്ല വെയിറ്റ് ഉണ്ട്.
ഇത് റിങ്കിളാണ്, ഡബിൾ എക്സലാണ്, എലൈൻ ആണ്,
അതെ, എലൈനാണ് കട്ട് വരുന്നത്. നമുക്ക് ഒരുപാട് പീസുകൾ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് മിക്സ് ചെയ്ത് വാങ്ങിക്കാം. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള പീസാണ് കേട്ടോ.
ബ്ലാക്ക് ആണ് ഈ പീസ്.
നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല എല്ലാ പീസും ഒന്നിനൊന്ന് ക്വാളിറ്റി സൂപ്പറാണ്.
റിങ്കിളാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്.
റിങ്കിളാണ് മെറ്റീരിയൽ, ഇതും റിങ്കിളാണ് കേട്ടോ. കണ്ടോ, നല്ല രസമുള്ള പീസുകളാണ്. നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഏതൊരു ക്ലൈമറ്റിനും യൂസ് ചെയ്യാം അല്ലേ ജംഷി?
എല്ലാം നാലെണ്ണം ആയിരമാണ്.
ഏതെടുത്താലും നാലെണ്ണം ആയിരമാണ്. കണ്ടോ, നാലെണ്ണം ആയിരം. ഒരു പീസ് എടുത്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പീസാണ്.
ഹൈനെക്കും ഉണ്ട്.
അല്ല, ഒരു പീസ് എടുത്താൽ മുന്നൂറ്റി തൊണ്ണൂറാണ് അല്ലേ?
അതെ
ഒരു പീസ് എടുത്താൽ മുന്നൂറ്റി തൊണ്ണൂറാണ്. നാല് പീസ് ആയിരം രൂപയാണ്. രണ്ടായിരം രൂപയ്ക്ക് എടുത്താൽ നിങ്ങൾക്ക് ഒമ്പത് പീസ് കിട്ടൂലേ ടോട്ടല്.
അതെ
അടിപൊളിയാണ് കേട്ടോ, നല്ല പീസാണ്. അടിപൊളിയായിട്ട് ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. റയോണിന്റെ അടിപൊളി പീസാണ് കേട്ടോ. ഒരു പ്ലെയിൻ പീസാണ് അല്ലേ?
അതെ,
സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റിയാണ്. അങ്ങനത്തെ ഒരുപാട് പീസുകളുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റൂലേ? കണ്ടോ, നല്ല നല്ല ചെസ്റ്റ് വർക്ക് വരുന്ന പീസുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ റയോണാണ് വരുന്നത്.
നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്.
അതെ, ഇന്നത്തെ ഓരോ ഓഫർ എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോ നാല് മോഡൽ, ഒന്ന് റിങ്കിൾ, ഒന്ന് റയോൺ, ഒന്ന് പോപ്കോൺ, ഇങ്ങനെ ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റൂലേ?
നിങ്ങൾക്ക് ഇതിൽ കണ്ടിഷ്ടപ്പെട്ട എല്ലാം എടുക്കാം.
അത് നിങ്ങൾക്ക് ഇതിൽ കണ്ടിഷ്ടപ്പെട്ട ഏത് വേണമെങ്കിൽ വേണമെങ്കിലും എടുക്കാം. കണ്ടോ, നല്ല മെറ്റീരിയൽ. ഇത് ഒരു എന്താ പറയുക, ടു ടോൺ കോട്ടൺ ആണ് അല്ലേ?
നല്ല സൈസ് ഉണ്ട്, ത്രീ എക്സൽ ആണ്.
നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ ആയിട്ടുള്ള പീസാണ്.
നല്ല ലെങ്ത്തും വരുന്നുണ്ട്.
നല്ല സൈസ് കാര്യങ്ങളൊക്കെ തന്നെ നല്ല പോലെ ഉണ്ട്. ഇഷ്ടം പോലെ പീസുകൾ ഈ ഒരു ടൈപ്പിലുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റി. ഇതൊക്കെ ഓരോ ക്വാളിറ്റി ടു ടോണിൽ വരുന്ന റയോൺ ആണ് അല്ലേ?
അതെ,
സൂപ്പർ ആയിട്ടുള്ള ഓരോ മെറ്റീരിയലും നല്ല ഭംഗിയാണ്. ഇതോ റയോണിന്റെ ജി എസ് എം കൂടിയ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതൊക്കെ നാലെണ്ണം ആയിരം രൂപയുള്ളൂ ഒരു പീസ് എടുത്താൽ.
ഇതെല്ലാം മൂന്നെണ്ണം ആയിരത്തിന് കൊടുത്താണ്.
യെസ്, മൂന്നെണ്ണം ആയിരം രൂപയ്ക്ക് കൊടുത്താണ്. ഇന്നത്തെ ഒരു ഓഫർ പറഞ്ഞാൽ നാലെണ്ണം ആയിരമാണ്. പിന്നെ രണ്ടായിരം രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ? ഓക്കെ അല്ലേ? നല്ലൊരു ഓഫർ തന്നെയാണ്, ആരും മിസ് ചെയ്യണ്ട. ഒരു പീസ് എടുത്താലും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ടൂ ടോൺ കോട്ടൺ ആണ് വരുന്നത്. നമ്മൾ എല്ലാ ഡീറ്റെയിലുകളും ഇതിന്റെ ഡീറ്റെയിലുകളൊക്കെ ഇതിൽ തന്നെ പറയുന്നുണ്ട്. എവിടെയും നിങ്ങൾക്ക് ഒരു മിസ്സിങ് വരുന്നില്ല. പിന്നെ ഇപ്പോൾ വരുന്ന കോട്ടണൊക്കെ ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ വരുന്നില്ല, ഒരു എയ്റ്റി പെർസെന്റ് കോട്ടൺ ആണ് വരുന്നത്.
അതെ
എല്ലാ ഡീറ്റെയിലും ഇതിൽ പറഞ്ഞ് സെയിൽ ചെയ്യുന്ന ഒരേ ഒരു യൂട്യൂബ് ചാനലായിരിക്കും നമ്മളല്ലേ ജംഷി?
അതെ,
മുന്നേ കാലങ്ങളിലൊക്കെ നമുക്ക് അറിയുന്ന ഒന്ന് ഒന്ന് കോട്ടൺ പീസും അല്ലെങ്കിൽ പോളിസ്റ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നൊക്കെ മിക്സ് ആയിട്ട് ഒരുപാട് പീസുകളായി പോയില്ലേ, ഒരുപാട് മെറ്റീരിയലുകളായി പോയി.
മെറ്റീരിയൽ.
അപ്പൊ ഏതെടുത്താലും നാലെണ്ണം ആയിരം രൂപയുള്ളൂ. ഒരു പീസ് എടുത്താലും മുന്നൂറ്റി തൊണ്ണൂറ്. രണ്ട് പീസ് എടുത്താലും നിങ്ങൾ ജംഷിനോട് ചോദിച്ചാൽ മതി. നാല് പീസ് എടുത്താൽ ആയിരം രൂപയുള്ളൂ. എന്ന് പറയുന്നത് നമുക്ക് ടു പീസാണ്. കുറെ അധികം പേര് ടു പീസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ഒരുപാട് ഇറക്കും കാര്യങ്ങളൊന്നുമില്ല. നല്ല നോർമൽ ആയിട്ടുള്ള അടിപൊളി ടു പീസ്, വില കുറവാണ് കേട്ടോ. മൂന്ന് സെറ്റ് എടുത്താൽ ആയിരത്തി ഇരുന്നൂറ് രൂപ അല്ലേ?
വീട്ടിലൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം, ഡെയിലി യൂസിന് പറ്റിയത്.
അതെ, മൂന്ന് സെറ്റ് എടുത്താൽ ആയിരത്തി ഇരുന്നൂറ് രൂപയുള്ളൂ അല്ലേ?
അതെ.
ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ. ഒരു പീസ് എടുത്താൽ ഒരു സെറ്റ് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പാൻറ് ഉണ്ടാവും. ഇത് നാനൂറ്റി അമ്പത് രൂപയുള്ളൂ. നല്ല സൈസ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്.
ഇത് എല്ലാം എക്സലാ പറ്റുള്ളൂ കേട്ടോ.
അതെ കേട്ടോ, എൽ എക്സലും ഡബിൾ എക്സലും പറ്റുള്ളൂ.
കോട്ടൺ ആണ്, ഇതാണ് പ്യുവർ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ.
കോട്ടനാണ് കേട്ടോ. അതെ, നൈറ്റി മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് കോട്ടന്. ചിലവർക്ക് ഈ മെറ്റീരിയലിനെ കുറിച്ചിട്ട് അറിയുന്നില്ല. അപ്പോൾ എന്താ പറയുക, ഇത് നൈറ്റി മെറ്റീരിയൽ വരുന്നത് നല്ലൊരു കോട്ടൺ ആയിരിക്കും മാക്സിമം. കണ്ടോ, ഇതൊക്കെ നൈറ്റി മെറ്റീരിയൽ വരുന്നതാണ്. ഇതാണ് കോട്ടൺ എന്ന് പറയുന്നത്. ഇതിലും രണ്ട് മൂന്ന് ടൈപ്പ് ഓഫ് കോട്ടൺ ഒക്കെ ഉണ്ട് കണ്ടോ. എല്ലാം നമുക്ക് വീഡിയോയിൽ പറയാനും പറ്റില്ലല്ലോ. കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ഉള്ള പീസാണ്. അപ്പോൾ ഒരു സെറ്റ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ, മൂന്ന് സെറ്റ് എടുത്താൽ ആയിരത്തി ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ്.
അടിപൊളി പീസാണ് കേട്ടോ. നാനൂറ്റി അമ്പത് രൂപയാണ് ഒരു സെറ്റ് എടുത്താലും, മൂന്ന് സെറ്റ് എടുത്താലും ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറിന്റെ പീസാണ് കേട്ടോ. നമ്മൾ പറയുന്നതൊക്കെ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ്. ഇപ്പൊ ഷിപ്പിംഗ് ചാർജ് ലെസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഏകദേശം വില കുറവ് തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ.
ഒരു മുന്നൂറ്റി അമ്പത് രൂപയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ?
ഉം.
മുന്നൂറ്റി എൺപത് രൂപയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് നമ്മൾ നാനൂറ്റി തൊണ്ണൂറ് പറയുന്നത് അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? നല്ല പാൻറ് ഇങ്ങനെ ടു പീസാണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ട്രെൻഡായിട്ട് വെയർ ചെയ്യാൻ പറ്റും.
എക്സ്ലാർക്കും ഡബിൾ എക്സ്ലാർക്കും പറ്റും.
എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ഇതിങ്ങനത്തെ പീസുകൾ ഒരുപാട് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. എത്ര പീസ് വേണമെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് തരാം കേട്ടോ. ഇതൊക്കെ കോട്ടണിൽ വരുന്ന പീസുകൾ തന്നെയാണ്. ഇതൊക്കെ നല്ല ലെങ്ത് കൂടിയ പീസ് നിങ്ങൾക്ക് പുറത്തൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പാൻറ് കണ്ടില്ലേ, നല്ല പാൻറ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ യൂസ് ചെയ്യുക, വിലക്കുറവേ ഉള്ളൂ. നെക്സ്റ്റ് നമ്മളുടെ സ്ഥിരമായിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് അല്ലേ? ത്രീ പീസിന്റെ വിലക്കുറവിന്റെ ഇത്രയധികമുള്ള വിലക്കുറവിന്റെ സെറ്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. മൂന്ന് സെറ്റ് എടുത്താൽ ആയിരത്തി ഇരുന്നൂറ് രൂപയുള്ള ഒരുപാട് കളേഴ്സുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കണ്ടോ. നല്ല നല്ല കളേഴ്സുകളാണ് ഇതിലുള്ളത് കണ്ടോ.
Shawl, top, pant.
Shawl, top, pant ഇങ്ങനെ മൂന്നെണ്ണം വരുന്നുണ്ട് കേട്ടോ.
ഡബിൾ എക്സ്ലാർക്കും എക്സ്ലാർക്കും പറ്റുള്ളൂ.
എക്സലാർക്കും പറ്റും. നല്ല ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയൽ. ക്രൈപ്സും പോപ്കോണും മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പാൻറ് എല്ലാം തന്നെ ഇതിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളേഴ്സുകൾ നമുക്കുണ്ട്. അപ്പോൾ എത്ര കളേഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, മിക്സ് ചെയ്തിട്ട്.
മൂന്ന് സെറ്റ് എടുക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറുള്ളൂ.
മൂന്ന് സെറ്റ് എടുക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് പുറത്താണ് കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് ഒരുപാട്
എത്ര പീസ് വേണമെങ്കിലും തരാൻ പറ്റും. നമ്മുടെ അടുത്ത് ഒരുപാട് പേര് എടുക്കുന്നുണ്ട്.
എത്ര പീസ് വേണമെങ്കിലും തരാൻ പറ്റും. നമ്മുടെ അടുത്ത് ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ
ഈ ഒരു ഇങ്ങനത്തെ ഒരു നാല് കളറുണ്ട്, അത് മാത്രം ത്രീ എക്സിലേക്ക് എൻ്റർ ആവുന്നവർക്ക് പറ്റും.
പറ്റുന്ന പീസുകളാണ് കേട്ടോ. ഒരുപാട് പേര് വാങ്ങിച്ചിട്ട് നമുക്ക് ഇത് എന്താ പറയുക, അത് ഇട്ടിട്ട് ഫോട്ടോസ് വരെ ജംഷിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്.
ഇതിൽ ലൈറ്റ് ഫോട്ടോസ് അയച്ചു തരാറുണ്ട്.
അത്രയും നല്ല ഇഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ.
അതെ.
അപ്പോൾ നമ്മൾ ഓരോ പീസുകൾ നോക്കി വരാം. അതൊക്കെയാണ് അതിൻ്റെ കളേഴ്സുകൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റും. ത്രീ
മൂന്ന് സെറ്റ് എടുക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഷിപ്പിംഗ് ഒക്കെ കുറച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി എൺപതൊക്കെ വരുള്ളൂ അല്ലേ?
അതെ മുന്നൂറ്റി എൺപതല്ല മുന്നൂറ്റി അമ്പത് രൂപ വരുള്ളൂ. അപ്പോൾ അതൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അയച്ചു തരുമ്പോൾ മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഒരു ത്രീ പീസിൻ്റെ സെറ്റ് എന്ന് പറഞ്ഞാൽ പുറത്തല്ലേ.
ആ, അതെ
അപ്പോൾ നിങ്ങൾ എടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ ധാരാളമായിട്ട് സെയിൽ ചെയ്യാൻ ഒരുപാട് പേര് എടുക്കുന്നുണ്ട്. ജംഗ്ഷനായിട്ട് കോൺടാക്ട് ചെയ്യുക അല്ലേ, വിളിച്ച് സംസാരിക്കാൻ നമുക്ക് കോളിംഗ് ഓപ്ഷൻ ഉണ്ട്.
അതെ.
വാട്സപ്പിൽ വരാൻ കഴിയാത്തവർ കോളിംഗ് ഓപ്ഷനിൽ കൂടി വരിക. അപ്പോൾ കോളിംഗ് ഓപ്ഷൻ ഉണ്ട് നമുക്ക് കണ്ടോ. കളേഴ്സൊക്കെ ഇനിയും ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് കുറച്ച് പീസ് കയ്യിൽ വെച്ചുള്ളൂ. അപ്പോൾ നമ്മളടുത്ത് ഇതെല്ലാതെ തന്നെ പോപ്കോണിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്, അതുകൂടി നോക്കി വരാം അല്ലേ. ഇത് ഒരു സെറ്റ് എടുത്താൽ നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ള, മൂന്ന് സെറ്റ് എടുത്താൽ ആയിരത്തി ഇരുന്നൂറ്. മൂന്ന് സെറ്റ് എടുക്കണ തന്നെയാണ് നിങ്ങൾക്ക് മെച്ചം അല്ലേ.
ഉം.
ഓക്കെ അല്ലേ, നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു നിവർത്തിയിട്ടുള്ള ഒരു ഇത് നമ്മൾ കണ്ടില്ല അല്ലേ.
അതെ.
അപ്പോൾ നോർമലായിട്ടുള്ള ഷോള്, വലിയ ഷോള് വലിപ്പം എന്നൊന്നും ഞാൻ പറയുന്നില്ല. നോർമലായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു സെറ്റ്.
ടോപ്പെല്ലാം ലെങ്ത് ഉണ്ട്.
അതെ, മൂന്ന് അതായത് ത്രീ പീസ് സെറ്റ് നിങ്ങൾക്ക് ഒരു നാനൂറ് രൂപയെ വരുന്നുള്ളൂ അല്ലേ. മൂന്നെണ്ണം എടുക്കുന്ന സമയത്ത് നാനൂറും വരുന്നില്ല.
അതെ.
കൊറിയർ ചാർജ് കുറച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മുന്നൂറ്റി എൺപത് മുന്നൂറ്റി എഴുപതൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അത്രയും നല്ല സെറ്റാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജംഗ്ഷനെ കോൺടാക്ട് ചെയ്യുക.
കളറും പോവില്ല, ചുരുങ്ങില്ല.
പാൻറ് കണ്ടില്ലേ, സീറ്റ് സൈസുള്ള പാൻറ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് കുറേ കാലം യൂസ് ചെയ്യുക, നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാം.
പോപ്കോൺ തന്നെയാണ്, നല്ല അടിപൊളി പീസാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പീസാണല്ലോ പോപ്കോൺ എന്ന് പറയുന്നത് അല്ലേ?
അതെ.
കേടും വരില്ല, ഒന്നും വരില്ല, കുറെ കാലം യൂസ് ചെയ്യുകയും ചെയ്യാം അല്ലേ?
അതെ. ഉം.
അടിപൊളിയായിട്ടുള്ള പീസാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് പീസുകളുണ്ട്. നാലെണ്ണം ആയി അല്ല നാലെണ്ണം എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള പീസുകൾ ഒരുപാടുണ്ട് നമ്മളടുത്ത്. എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും.
ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഒരുപാട് പ്രിന്റ് ഉണ്ട്.
അതെ, രണ്ടായിരം രൂപയ്ക്ക് എടുക്കുമ്പോൾ നിങ്ങൾക്ക് പതിനൊന്ന് പീസാണ് കേട്ടോ ഈ പോപ്കോണിന്റെ ഒക്കെ കിട്ടുന്നത്. വലിയ സൈസ് എടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു പീസ് കുറയും അല്ലേ ജംഷി?
അതെ, ഒരുപാട് പ്രിന്റ് ഉണ്ട് കേട്ടോ.
ഒരു പീസ്, അതെ, കുറച്ച് കാണിക്കുന്നതിനുള്ളൊരു സാമ്പിളിന് വേണ്ടിയിട്ട് എല്ലാം നിവർത്തണ്ട വെച്ചിട്ടാണ്.
അപ്പൊ കുറച്ച് കാണിക്കുന്നു മാത്രം.
അപ്പൊ നല്ല ക്വാളിറ്റി സാമ്പിൾ മേടിക്കട്ടാണ്.
സാമ്പിൾ വെടിക്കെട്ടാണ്.
അപ്പൊ നല്ല ക്വാളിറ്റിയാണ്, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വേറെ ചെയ്യാൻ പറ്റും. സെയിൽസിനാണ്.
അഞ്ചെണ്ണം ആയിരം മാത്രമേ ഉള്ളൂ.
അതെ, നാലെണ്ണം എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ആണ്. നിങ്ങൾ രണ്ടായിരം രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോട്ടൽ പതിനൊന്ന് പീസ് കിട്ടും. സൈസ് വലിയ സൈസിലേക്ക് പോകുമ്പോൾ അത് നിങ്ങൾക്ക് രണ്ടായിരം രൂപയ്ക്ക് എടുക്കുമ്പോൾ എട്ട് പീസ് കിട്ടും. പിന്നെ ഒരു പീസ് ഫ്രീ ആയിട്ടും കിട്ടും അല്ലേ ജംഷി?
ആ.
ഓക്കെ അല്ലേ? അങ്ങനെ ഒമ്പത് പീസ് കിട്ടും. അപ്പൊ അങ്ങനെയൊക്കെ മാറ്റങ്ങളുണ്ട്. നിങ്ങൾ ഇതിനൊക്കെ എന്തെങ്കിലും അതിന്റെ ഡൗട്ടുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ജംഷിനെ കോൾ ചെയ്തിട്ട് തന്നെ സംസാരിക്കുക. നമുക്ക് കോളിംഗ് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ഓരോ പൈസയും വില, നിങ്ങളുടെ ഓരോ പൈസയും നമുക്ക് വിലപ്പെട്ടതാണ് അല്ലേ? പീസ് എന്ന് പറയുന്നത് നമ്മുടെ ഐനക്കിന്റെ പീസ് തന്നെയാണ്. ഇതിൽ ഒരുപാട് കളേഴ്സുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ?
അതെ.
അതായത് റിച്ച് പീസാണ് കേട്ടോ. നമ്മളിപ്പോ വിലക്കുറവാണ്, നാലെണ്ണം ആയിരം രൂപയുള്ളൂ. രണ്ടായിരം രൂപയ്ക്ക് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ?
അതെ,
ഇനിയിപ്പോ നോർമൽ ആയിട്ടുള്ള കുർത്തീസ് ആണെങ്കിൽ രണ്ടെണ്ണം ഫ്രീ ഉണ്ട്. അപ്പൊ ടോട്ടൽ പത്ത് കുർത്തി നിങ്ങൾക്ക് രണ്ടായിരം രൂപയ്ക്കാണ്.
നല്ല മെറ്റീരിയലാണ്.
നല്ല മെറ്റീരിയലാണ്, അത് മാത്രമല്ല നല്ല സ്റ്റൈല് മോഡലാണ് അല്ലേ?
അതെ,
സൂപ്പർ ആയിട്ടുള്ള മോഡലാണ്, നല്ല ഭംഗിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ കുറച്ച് പീസുകൾ ഞാൻ കാണിച്ചു തരാം. പക്ഷെ നമ്മുടെ അടുത്ത് ഒരുപാട് കളേഴ്സ് കളേഴ്സുകളുണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ട്.
നിങ്ങൾക്ക് പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ
എൽ സൈസ് മുതൽ ത്രീ എക്സിൽ വരെ ഉണ്ട് സൈസ്.
സൈസ്, അതെ, എൽ മുതൽ ത്രീ എക്സിൽ വരെയുള്ള സൈസുകളുണ്ട്. അപ്പൊ ഇത്രയും നല്ല പീസാണ് ഇത്. നാലെണ്ണം ആയിരം രൂപയ്ക്ക് ഹൺഡ്രഡ് പെർസെന്റ് പുറത്താണ്. നമ്മൾ ഷോപ്പിൽ, ബ്രാൻഡ് ഷോപ്പിലേക്ക് ഇത് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ
ഇത് രണ്ടായിരം രൂപക്ക് എടുക്കുമ്പോൾ രണ്ട് ടോപ്പ് ഫ്രീ ഉണ്ട് അല്ലേ?
രണ്ട് ടോപ്പ് ഫ്രീ ഉണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ കുറെ പേര് എടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ഉം.
നല്ല റിച്ച് ആയിട്ടുള്ള പീസാണ് കേട്ടോ. വലിയ വലിയ ഷോപ്പുകളിലൊക്കെ പോയാലും നല്ല റേറ്റ് കൊടുത്ത് അല്ലേ, ഒരു ട്രിപ്പിൾ നയനൊക്കെ ഇട്ട് വെച്ച ഒരു ഓഫറിൽ വാങ്ങിക്കാൻ പറ്റിയ പീസാണ്.
ഉം.
നമ്മൾ മൂന്നെണ്ണം നാലെണ്ണം ആയിരം രൂപയ്ക്ക് കൊടുക്കുന്നത് അല്ലേ?
അതെ,
അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിന്റെ ഒരുപാട് കളേഴ്സുകളൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട്. ഇപ്പൊ എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാൻ പറ്റും കേട്ടോ. അതൊക്കെ കളേഴ്സാണ്, ഇതിൽ വരുന്ന കളേഴ്സുകളാണ്.
ഒരുപാട് കളറുണ്ട്. ഫോട്ടോ വേണമെങ്കിൽ അയച്ചു തരാം.
യെസ്, ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചുതരാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കുക. നമ്മൾ മെറ്റീരിയലിന്റെ കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ പറയുന്നുണ്ട്, എല്ലാ ഡീറ്റെയിലും പറയുന്നുണ്ട്.
അതുപോലെ മുമ്പിട്ട വീഡിയോത്തെ കോട്ടൻ്റെ ത്രീ പീസിൻ്റെ സെറ്റ് ഉണ്ട്. അതുപോലെ പാൻറ് ഉണ്ട്.
പാൻ്റൊക്കെ മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. അടിപൊളിയായിട്ട് ക്രഷ് പലാസ, അതുപോലെ തന്നെ പോപ്കോൺ പലാസ, ജെഗിൻസ്, ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വാങ്ങിക്കാം. മൂന്നെണ്ണത്തിന് ആകെ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ? എല്ലാ ഓഫർ തന്നെയാണ് നമ്മുടെ അടുത്ത്, എന്നും വീഡിയോയിൽ ഓഫർ തന്നെയാണ്. അപ്പം നിങ്ങൾ വാങ്ങിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ നമ്മളെന്താ പറയുക, ന്യൂ ഇയർ ആയിട്ട് എന്തായാലും നമുക്ക് ആ ഗിവ് അവേ കൊടുക്കാം അല്ലേ ജംഷി?
നറുക്കെടുക്കും. അതെ.
ന്യൂ ഇയറിലേക്ക് ഏതായാലും ഇത്രയും ദിവസം, ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടിയല്ലേ ഉള്ളൂ. അപ്പം ന്യൂ ഇയറിന് ഗിവ് അവേ നമ്മൾ എന്തായാലും കൊടുത്തിരിക്കും. ഒരു പീസ് വേണമെങ്കിൽ അധികം കൊടുക്കാം അല്ലേ?
ഉം.
ഏഴ് പീസ് ഉണ്ട് ഗിവ് അവേലേക്ക്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട്, സബ്സ്ക്രൈബ്, ലൈക്കൊക്കെ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ട വേണ്ടത് അല്ലേ?
അതെ.
സൗണ്ടൊക്കെ ഇറങ്ങിപ്പോയിട്ടാ. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.